സഖാക്കളെ, സുഹൃത്തുക്കളെ, കുറച്ച് ദിവസമായി Nilambur M L A P V Anvar പത്രസമ്മേളനം നടത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സി പി I എമ്മിനും അവസാനമായപ്പോ മുഖ്യമന്ത്രിക്കുമെതിരെ ഇതുവരെ യു ഡി എഫും ബി ജെ പിയും പറയാൻ നടക്കുന്ന കാര്യങ്ങൾ യു ഡി എഫും ബി ജെ പിയും പറയാൻ നടക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് ജനശ്രദ്ധ ആകർഷിക്കാനുള്ള നിരന്തര ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ഏതാനും ദിവസം മുമ്പാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ
നിലമ്പൂര് തുടങ്ങിയോ? നിലമ്പൂര് തുടങ്ങിയോ?
നമ്മുടെ നാട്ടിലെ
ആഹാ, പ്രകടനത്തിന്റെ ഫോട്ടോസും വീഡിയോസും ഒന്ന് എനിക്ക് അയച്ചു തരണേ.
ചില മാധ്യമങ്ങളും യു ഡി എഫും ബി ജെ പിയും ഒക്കെ തന്നെ ഒറ്റക്കെട്ടായി വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട കള്ളവാർത്ത പ്രചരിപ്പിച്ച് നമ്മുടെ ഗവൺമെന്റിനെയും അതേപോലെ തന്നെ ഇടതുപക്ഷ മുന്നണിയെയും അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും ഒക്കെ അപമാനിക്കാനും അവഹേളിക്കാനുമുള്ള ശ്രമം നടത്തി. അതേപോലെ തന്നെ അതിനവസരമുണ്ടാക്കി കൊടുക്കുന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് അൻവർ ഇതുവരെ കുറച്ച് ദിവസങ്ങളായി പ്രവർത്തിച്ചത്. സി പി എമ്മിന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് സി പി എമ്മിന്റെ പ്രവർത്തകരുടെ ഊണും ഉറക്കവും അതേപോലെ തന്നെ സമ്പത്തും ചെലവഴിച്ച് വിജയിപ്പിച്ചു വിട്ട അൻവർ പാർട്ടിക്കും അതേപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുമെതിരായി നിരന്തരം പ്രഖ്യാപനങ്ങളായി വന്നപ്പോ ഇനി അത് നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് ഇന്ന് ഉച്ചയ്ക്ക് നടത്തിയ പത്രസമ്മേളനത്തിലൂടെ അൻവർ സി പി എമ്മിനെ സംബന്ധിച്ച് ഒന്നുമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനത്തെ വാക്കുകളും പ്രയോഗങ്ങളും നടത്തിയത്. നമുക്കറിയാം, നമ്മുടെ ഈ ഗവൺമെന്റിനെതിരായി വീണ്ടും രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന അന്ന് തൊട്ട് ഈ ഗവൺമെന്റിനെ എങ്ങനെയൊക്കെ തകർക്കാൻ പറ്റുമെന്നുള്ള ശ്രമത്തിലാണ്. ഈ അവസാനം വന്നിട്ടുള്ള ഈ ആരോപണങ്ങളുണ്ട്, സ്വർണ്ണ കള്ളക്കടത്തുമായ ആരോപണങ്ങൾ, ഇത് ആദ്യത്തേതല്ല. ഇവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അതേപോലെ തന്നെ എല്ലാ ഗവൺമെന്റിന്റെ സംവിധാനങ്ങളും മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി എന്ന് പറഞ്ഞിട്ട് ഇവിടെ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ചതാണ്.
മുസായിപ്പിന്റെ ഉള്ളിലും ഈത്തപ്പഴത്തിന്റെ ഉള്ളിലും സ്വർണം കടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വാർത്തകൾ അഴിച്ചുവിട്ടതാണ്. അതിന്റെയൊക്കെ തന്നെ നിജസ്ഥിതി എല്ലാ ഗവൺമെന്റ് ഏജൻസികളും അന്വേഷിച്ച് ഒരു തുമ്പുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കി, അവർക്ക് അന്വേഷിക്കാൻ ഇനി താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കി പോയതാണ്. അതൊക്കെ കഴിഞ്ഞിപ്പോ നമുക്കറിയാം, നമ്മുടെ എയർപോർട്ടുകൾ സത്യസന്ധമായി പ്രവർത്തിക്കുന്ന എയർപോർട്ടുകളല്ല. അവിടെ മയക്കുമരുന്നുകൾ നിർബാധം കടത്തുന്ന ആളുകളുണ്ട്, അതേപോലെ തന്നെ സ്വർണം കടത്തുന്ന ആളുകളുണ്ട്. അതൊക്കെ തന്നെ വൻകിട ഈ കള്ള മാഫിയ സംഘങ്ങൾ ഈ എയർപോർട്ടുകളൊക്കെ തന്നെ അവരുടെ ഇംഗിതത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അവിടെ ഈ കള്ളക്കടത്ത് പ്രതിരോധിക്കാനും അത് കണ്ടെത്താനും അവിടെ അതിനായിട്ടുള്ള പ്രത്യേക സംവിധാനങ്ങളുണ്ട്. കസ്റ്റംസിന്റെ പ്രധാനപ്പെട്ട ജോലി അതാണ്. ആ കസ്റ്റംസ് നിരന്തരം പരിശോധിച്ചിട്ട് പോലും അവർക്ക് കണ്ടെത്താനാകാതെ അവരെ കബളിപ്പിച്ചുകൊണ്ട് പുറത്തു വരുന്ന എത്രയോ സ്വർണ്ണക്കള്ളക്കടത്ത് കേരളത്തിന്റെ പോലീസാണ് പിടിച്ചത്. ആ പോലീസ് പിടിക്കുക മാത്രമല്ല, ആ പോലീസിന്റെ നേതൃത്വത്തിലുള്ള നടപടികളും നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് കേരളത്തിലാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും അവിടുത്തെ പോലീസുകാരോ അതല്ലെങ്കിൽ അവിടുത്തെ ഗവൺമെന്റ് സംവിധാനങ്ങളോ തയ്യാറാകാത്ത സന്ദർഭത്തിൽ കേരളത്തിൽ അത് ഫലപ്രദമായി പ്രവർത്തിക്കുന്നു. നമുക്കറിയാം, ഈ സ്വർണ്ണക്കടത്ത് ചില്ലറക്കാരല്ല, അവർ വൻകിടക്കാരാണ്. അവരുടെ ഈ പരസ്പരമുള്ള വൈരാഗ്യവും വിദ്വേഷവും വെച്ച് സ്വർണം കടത്തുന്ന ആളുകളെ ഇടയ്ക്ക് വെച്ച് തട്ടിക്കൊണ്ടുപോകലും കൊലപ്പെടുത്തലും ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിക്കുന്ന സംവിധാനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഫലപ്രദമായി പ്രവർത്തിക്കുന്നു. ഇനി ഏതെങ്കിലും പോലീസുകാർ, എല്ലാ പോലീസുകാരെ സംബന്ധിച്ചും സത്യസന്ധരാണ്, എല്ലാം തികഞ്ഞവരാണ് എന്നുള്ള അഭിപ്രായമൊന്നും ഒരിക്കലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വെച്ചു പുലർത്തുന്നില്ല. ഈ ഗവൺമെന്റ് വന്ന ശേഷം നൂറ്റി തൊണ്ണൂറ്റോളം വരുന്ന പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കി തീരുമാനമെടുത്ത ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. അത് അൻവറിന്റെ പ്രസ്താവന കൊണ്ടല്ല, അൻവറിന്റെ പ്രസ്താവന കൊണ്ട് പുറത്താക്കിയതല്ല. അൻവർ ഈ പ്രശ്നങ്ങളുമൊക്കെ ആയി വരുന്നതിന് മുമ്പ് ഓരോ സന്ദർഭത്തിലും കള്ളന്മാരായ ഉദ്യോഗസ്ഥന്മാരെ, അത് പോലീസാണെങ്കിലും സർവീസാണെങ്കിലും എവിടെയാണെങ്കിലും ശരി, നടപടികളെടുത്ത് ശക്തമായി മുന്നോട്ട് പോകുന്ന ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ആ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അൻവർ നടത്തുന്ന ഈ വൃത്തികെട്ട ഏർപ്പാടുണ്ടല്ലോ, അത് ഇവിടെ നിന്നിട്ട് വേണ്ട. നമുക്കറിയാം, ഏത് പട്ടി നമ്മളിപ്പോ പ്രകടനം വരുമ്പോ നമ്മുടെ മുമ്പിലൊരു പട്ടി കുരച്ചാൽ അത് വാർത്തയാക്കുന്ന, സി പി എമ്മിനെതിരെ പട്ടി കുരച്ചു എന്ന് വാർത്തയാക്കുന്ന മാധ്യമങ്ങളുള്ള നാടാണ് ഈ നാട്, അല്ലേ?
അതാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ പ്രചരിപ്പിക്കുന്നതിന് കൂട്ടുനിൽക്കുന്ന അൻവറിനെ സി പി എം അതിന്റെ തക്ക സമയത്ത് കൃത്യമായ നടപടിയെടുത്തുകൊണ്ട് അവനിനി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടെടുത്ത തീരുമാനത്തെ സാഹർഷം നമ്മുടെ നാട്ടിലെ Communist Party of India Marxist പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർ, അണികൾ എല്ലാവരും തന്നെ ആവേശത്തോടുകൂടി സ്വാഗതം ചെയ്യുന്ന, സ്വീകരിക്കുന്ന കാഴ്ചകളാണ് നമ്മുടെ സംസ്ഥാനത്താകെ നടന്നുകൊണ്ടിരിക്കുന്നത്, മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് വി എൻ മോഹൻദാസ് അദ്ദേഹം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കും. നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ സഖാവ് വി പി അനിലും കെ പി സുമതിയും ഇവിടെ ഉണ്ട്. സഖാവ് കെ പി അനിൽ ജില്ലാ കമ്മിറ്റി അംഗം കെ പി അനിൽ ഇവിടെ ഉണ്ട്. എല്ലാ സഖാക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വി പി അനിലിനെ ക്ഷണിക്കുന്നു.
സഖാക്കളെ, ഈ പ്രതിഷേധ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പാർട്ടി ജില്ലാ സെക്രട്ടറി സഖാവ് ഇ എന്നെ ക്ഷണിക്കുക.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, ഇത്തരമൊരു പ്രതിഷേധ പ്രകടനം, അതിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള ഈ തെരുവ് യോഗവും അതിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സഖാവ് മജ്നു ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ നാട്ടിലെ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ, മാഫിയ സംഘങ്ങളുടെ, ഹവാല ഇടപാടുകാരുടെ തലതൊട്ടപ്പനായ P V Anvar M L എയുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചതായി കമ്മ്യൂണിസ്റ്റ് സി പി എം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ്, മലപ്പുറത്തെ ബഹുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രകടനവും അതുപോലെ തന്നെ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പി വി അൻവർ എട്ട് കൊല്ലം മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ ആയി അധിക ചുമതലയേറ്റു. ഒരു എം എൽ എ ജനങ്ങളെ സേവിക്കാനുള്ള പദവിയാണ് എം എൽ എ പദവി. കള്ളക്കടത്തുകാരെ സംരക്ഷിക്കാനുള്ളതല്ല, മാഫിയകളെ സംരക്ഷിക്കാനുള്ളതല്ല, ഹവാലക്കാർക്ക് ജാമ്യം നിൽക്കാനുള്ളതല്ല, ജനങ്ങളെ സേവിക്കാനുള്ളതാണ്. ജനങ്ങളെ സേവിക്കുന്നതിനു വേണ്ടി സി പി എം നൽകിയ സുപ്രധാനമായ ഒരു പദവി, ആ പദവി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് മലപ്പുറം ജില്ലയിൽ വലിയ തോതിൽ നടക്കുന്ന, കേരളത്തിലെ മറ്റ് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി മലപ്പുറം ജില്ലയിൽ ആ ജില്ലയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, അതുപോലെ തന്നെ മറ്റ് മാഫിയ പ്രവർത്തനങ്ങൾ, അതിന്റെ എല്ലാം തലതൊട്ടപ്പനും സംരക്ഷകനുമായി ഈ എം എൽ എ പദവിയുടെ ആ ബ്രാൻഡിൽ നിന്നുകൊണ്ട് എം എൽ എ പദവി ഉപയോഗിച്ച് കള്ളക്കടത്തുകാർക്ക് കൂട്ടുനിന്നതിന്, അതുപോലെ തന്നെ മാഫിയകൾക്ക് കൂട്ടുനിന്നതിന് അത് സഹിക്കാനും പൊറുക്കാനും ഈ പാർട്ടിക്ക് കഴിയില്ല. ഈ പാർട്ടി കാട്ടുകള്ളന്മാരുടെ പാർട്ടിയല്ല. ഈ പാർട്ടി സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് സംരക്ഷണം കൊടുക്കുന്നവരുടെ അഭയകേന്ദ്രമല്ല. ഈ പാർട്ടി നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി അവരുടെ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവസാനിപ്പിക്കാൻ, അവരുടെ ജീവിതം നിലവാരം മെച്ചപ്പെടുത്താൻ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും പ്രക്ഷോഭം നടത്തുകയും ചെയ്യുന്ന പാർട്ടിയാണ്. പാവപ്പെട്ടവന്റെ പാർട്ടിയാണ്, കാട്ടുകള്ളന്മാരുടെ പാർട്ടിയല്ല. അത്തരം കാട്ടുകള്ളന്മാർക്ക് സി പി എമ്മിൽ സ്ഥാനമില്ല. സി പി എം അത്തരം കാട്ടുകള്ളന്മാരുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുക. അത് പറയാനാണ് മിസ്റ്റർ അൻവർ. അദ്ദേഹത്തിന്റെ ഒരു ധാരണ ഉണ്ട്, ഈ പാർട്ടിയുടെ രക്ഷകനാണ് ആയിട്ട് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ്. മിസ്റ്റർ അൻവറുടെ ഒരു സേവനവും ഒരു സംരക്ഷണവും ഒരു രക്ഷാ കവചവും ഈ പാർട്ടിക്ക് വേണ്ട. ഈ പാർട്ടി അവജ്ഞയോടെ പി വി അൻവർ എന്ന് പറയുന്ന വർഗവഞ്ചകന്റെ ജൽപ്പനങ്ങളെ തള്ളിപ്പറയുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയും ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തന്റെ പിന്നിൽ അണിനിരത്താൻ കഴിയില്ല. അൻവറുടെ പ്രഖ്യാപനം എന്താ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഴുവൻ അദ്ദേഹത്തിന്റെ കീഴിലാണ്. എല്ലാ പാർട്ടിക്കാരും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഇങ്ങനെ വരികയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നീണ്ട ക്യൂ ആണ് പാർട്ടിക്കാരുടെ. അൻവറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ, അൻവറിനെ രക്ഷകനായി മാറ്റാൻ. നമ്മൾ കണ്ടല്ലോ, ഈ പാർട്ടിയെ വെല്ലുവിളിച്ചാൽ ആ ഈ പാർട്ടി ആ വെല്ലുവിളിയുടെ മുമ്പിൽ കൂസില്ല എന്ന് കാണുന്ന കണ്ടല്ലോ. സ്വന്തം വീട് നിൽക്കുന്ന, സ്വന്തം വീട്ടുമുറ്റത്ത് പ്രവ ജീവിക്കുന്ന, വീട്ടിന് ചുറ്റും പ്രവർത്തിക്കുന്ന ഒതായിലെ പാർട്ടി സഖാക്കൾ, ആ പാർട്ടി സഖാക്കൾ ഇന്ന് ചുട്ട മറുപടിയാണ് പി വി അൻവറിന് നൽകിയത്. അതൊരു സൂചനയാണ്. അൻവർ, മിസ്റ്റർ അൻവർ, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ മുറ്റത്ത് താമസിക്കുന്നവരാണ്, നിങ്ങളുടെ ചുറ്റും താമസിക്കുന്നവരാണ്, നിങ്ങൾ നിത്യം കാണുന്നവരാണ്. ഈ ചെങ്കൊടി പിടിച്ച് പാവപ്പെട്ടവന് വേണ്ടി പ്രവർത്തിക്കുന്ന, കള്ളക്കടത്തുകാർക്ക് വേണ്ടി പ്രവർത്തിക്കാത്ത, കള്ളക്കടത്തുകാർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പാവപ്പെട്ട പാർട്ടി പ്രവർത്തകർ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ, ചെങ്കൊടി പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കുന്ന കാട്ടുകള്ളനെതിരെ അതിശക്തമായി അണിനിരുന്നത് നിങ്ങൾക്കൊരു സൂചനയാണ്. നിങ്ങൾ ധാരണയുണ്ട്, എം എൽ എ പദവി, ആ എം എൽ എ പദവി, ആ പദവിയൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ കാര്യമൊന്നുമല്ല. ഒരുപാട് എം എൽ എമാരുണ്ടായിട്ടുണ്ട്, ഒരുപാട് വർഗവഞ്ചകന്മാർ എം എൽ എ അൻവറെ പോലെ ഉണ്ടായിട്ടുണ്ട്. ആ വർഗവഞ്ചകന്മാർ പല സമയത്തും പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തി പോയിട്ടുണ്ട്.
അതൊന്നും ഈ പാർട്ടിക്ക് ഒരു പോറലും ഏൽപ്പിച്ചിട്ടില്ല. പി വി അൻവറുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നതിന്റെ ഭാഗമായി ഈ പാർട്ടിയുടെ അണികളായ അടിത്തറയിലേക്ക് പത്ത് പേർ കൂടുതൽ ഈ പാർട്ടിയെ, പാർട്ടിയുടെ ധീരമായ നിലപാടിനെ അഭിനന്ദിച്ചുകൊണ്ട് കടന്നു വരും. അല്ലാതെ അൻവറിന് വേണ്ടി വാലാട്ടാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഉണ്ടാവില്ല എന്ന് കാലം തെളിയിക്കുക. മിസ്റ്റർ അൻവർ, നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? P C Chacko, P C George എന്ന് പറയുന്ന ഒരു മതയാന, അൻവറെ പോലെ ഒരു മതയാന, മൂപ്പർപ്പ് മതയാനായിട്ട് നടക്കുക, രാജ്യം രക്ഷിക്കാൻ. ആരാണ് ആരൊക്കെ രാജ്യത്തിന്റെ രക്ഷകനായി വന്നിട്ടുള്ളത്? അദ്ദേഹത്തിന്റെ പണ്ട് രാഹുൽ ഗാന്ധിന്റെ ഡി എൻ എ പരിശോധിച്ചു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഡി എൻ എ പരിശോധിച്ചാൽ മലപ്പുറത്തുകാർക്ക് അറിയില്ലേ? ഞങ്ങൾ പറയണോ? വേണ്ടി വന്നാ പറയും. ഇപ്പൊ പറയുന്നില്ല, ഇപ്പൊ ഞങ്ങൾ പറയുന്നില്ല. വേണ്ടി വന്നാ പറയും. നീ നീ അൻവറുടെ രാഷ്ട്രീയ ഡി എൻ എയെ കുറിച്ച് നാട്ടുകാർക്കൊക്കെ അറിയാലോ. അപ്പോ ഇവിടെ സൂചി ഞാൻ ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ അങ്ങനെ യോഗം നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമല്ല. പക്ഷെ ഒരു കാര്യമാണ് പറയാനുള്ളത്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ വെല്ലുവിളിക്കാൻ അൻവർ വളർന്നിട്ടില്ല. അൻവറല്ല, അൻവറിനെ പോലെ നൂറുപേർ വിചാരിച്ചാൽ ഈ പാർട്ടിയെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പി സി ജോർജിന്റെ അനുഭവമാണ് അൻവർ കാത്തിരിക്കുന്നത്. പി സി ജോർജ് മൂന്ന് മുന്നണിയിലും പോയി. പിന്നീട് ഇതുപോലെ മതയാനയായി നടന്നു, മലകേറി, എല്ലാ സ്ഥലത്തും പോയി, പത്ര സമ്മേളനം നടത്തി, അഴിമതി ആരോപണം ഉന്നയിച്ചു. എന്തൊക്കെ കാട്ടിക്കൂട്ടിയെ? ആ പി സി ജോർജിന്റെ അഭിനവ പി സി ജോർജായി പി വി അൻവർ പ്രത്യക്ഷപ്പെട്ടിരിക്കുക. അഴിമതിക്കെതിരെ ചെകുത്താൻ വേദമോതുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ചെകുത്താന്റെ വേദമോദലാണ് പി വി അൻവറുടെ അഴിമതിക്കെതിരായ ഈ പ്രഭാഷണം. അഴിമതിക്കും കാട്ടു കള്ള കള്ളന്മാർക്ക് കൂട്ടുനിൽക്കുന്ന വലിയ കള്ളക്കടത്ത് മാഫിയക്ക് കൂട്ടുനിൽക്കുന്ന പി വി അൻവറിന്റെ പ്രഭാഷണം അഴിമതിക്കെതിരെ, കൈക്കൂലിക്കെതിരെ ചെകുത്താന്റെ വേദമോദലാണ്. അതൊന്നും ഈ രാജ്യത്തെ ജനങ്ങൾ കരിമ്പും വിശ്വസിക്കില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് പറയാനുള്ളത്, അൻവറുമായുള്ള എല്ലാ ബന്ധവും ഞങ്ങൾ വിച്ഛേദിച്ചു. അൻവർ കാട്ടിക്കൂട്ടുന്ന എല്ലാ ഒരു ചെയ്തിക്കും ഞങ്ങൾ ഉത്തരവാദിയല്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ രക്ഷകനായി അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഒരു രക്ഷയും ഒരു ഉപദേശവും, പാർട്ടി നന്നാക്കാനുള്ള ഉപദേശം ആര്? ഇ എം എസും എ കെ ജിയും കെട്ടിപ്പടുത്ത പാർട്ടി, ആ പാർട്ടിയെ പഠിപ്പിക്കാൻ ഇപ്പൊ അൻവർ പ്രത്യക്ഷപ്പെട്ടിരിക്കുക. അഭിനവ ഇ എം എസ് ആയി. ഇ എം എസിന് തുല്യനാണ് ഞാൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഏറ്റവും വലിയ തമാശയല്ലേ? ഇ എം എസിന് തുല്യനാണ് ആര്? P V Anvar. E M എസിന്റെ പറഞ്ഞ വായോണ്ട് പറയാൻ പറ്റുമോ പി വി അൻവറിന്റെ പേര്?
ഇ എം എസ് അദ്ദേഹത്തിന്റെ അദ്ദേഹം നമ്മുടെ ജില്ലയിലെ മലബാറിലെ ഏറ്റവും സമ്പന്നനായിരുന്നു. ആ സമ്പത്ത് മുഴുവൻ രാജ്യത്തിന് നൽകി, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് നൽകി, നിസ്വനായി ജീവിച്ച് ലോകത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹാനാണ്. കള്ളക്കടത്തിൽ പി എച്ച് ഡി നേടിയ നേതാവല്ല, മാഫിയ പ്രവർത്തനത്തിൽ പി എച്ച് ഡി എടുത്ത ആളല്ല. അങ്ങനെ മാഫിയ പ്രവർത്തനത്തിലും കള്ളക്കടത്തിലും കൊടു ക്രിമിനലിസത്തിലും പി എച്ച് ഡി എടുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി വന്ന ആളല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാരമ്പര്യം ഇ എം എസിന്റെ പാരമ്പര്യമാണ്, ഇതുപോലുള്ള ക്രിമിനലുകളുടെ പാരമ്പര്യമല്ല. അത്തരം ക്രിമിനലുകൾ പാർട്ടിയെ ഉപദേശിക്കാൻ വരണ്ട. അദ്ദേഹം പാർട്ടിക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, എല്ലാവർക്കുമെതിരെ അമ്പുകനെ വെയ്യാണ്. താഴെ തോന്നിയതൊക്കെ കോതയ്ക്ക് പാട്ട് അതുപോലെ പറഞ്ഞ് പറയാണ്. സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഉണ്ടായിരുന്നു പണ്ട്, രണ്ടു കൊല്ലം മുമ്പ്. ആ സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന അവരുടെ പിൻഗാമിയായി, പുരുഷ പതിപ്പായി അൻവർ മാറുകയാണ്. അതിനൊന്നും കേരളത്തിലെ ജനങ്ങളിൽ ഒരു വിശ്വാസം ഉണ്ടാവില്ല, അവജ്ഞയോടെ തള്ളിക്കളയും. അതുകൊണ്ട് മിസ്റ്റർ അൻവറോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മലന്ന് കടന്ന് മേപ്പെട്ട് തുപ്പണ്ട. സി പി എമ്മിനെതിരെ, സി പി എമ്മിന്റെ നേതാക്കന്മാർക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ വസ്തുതാവിരുദ്ധമായ പ്രചരണങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചാൽ അത് അൻവറുടെ ഡി എൻ എ പരിശോധിക്കുന്നതിലേക്കാണ് എത്തുക. അത് മനസ്സിലാക്കി എം എൽ എ പണിയാണെങ്കിൽ എം എൽ എ പണി ആ പണിയായിട്ട് നടക്കുന്നതാണ് നല്ലത്. സി പി എമ്മിനെ വെല്ലുവിളിക്കരുത് എന്ന് മാത്രമാണ്. ഈ ഈ പ്രകടനം കണ്ടില്ലേ, നിലമ്പൂരിലൊരു പ്രകടനം നടക്കുന്നുണ്ട്. ആ നിലമ്പൂരിലെ പഠന പ്രകടനത്തിൽ ആയിരക്കണക്കിന് ആളാ പങ്കെടുക്കുന്നത്. ഇവിടെ മലപ്പുറത്ത് ഇന്ന് ഉച്ചയ്ക്ക് ഗോവിന്ദ മാഷ് രണ്ടരക്കാണ് പത്രസമ്മേളനം. മൂന്ന് മണിക്കൂറിനുള്ളിൽ ആസൂത്രണം ചെയ്തതാണ് ഈ പരിപാടി. ഈ പരിപാടിയിൽ അണിനിരന്നിട്ടുള്ള പാർട്ടി പ്രവർത്തകന്മാർ, പാർട്ടിയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന പാർട്ടി പ്രവർത്തകന്മാർ, അവരാണ് ഇതിനകത്തുള്ളത്. കള്ളക്കടത്ത് നിൽക്കുന്ന കള്ളക്കടത്തുകാർക്ക് കൂട്ടുനിൽക്കുന്ന ആൾക്കാരല്ല, മാഫിയകൾക്ക് കുടപിടിക്കുന്നവരല്ല. ഈ പാർട്ടിക്ക് വേണ്ടി ജീവനും രക്തവും നൽകാൻ സന്നദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന പാർട്ടി പ്രൗശീലന്മാരായ പാർട്ടി പ്രവർത്തകന്മാരാണ് ഈ പ്രകടനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അവരാണ് അത്യുച്ചത്തിൽ ഇവിടെ മുദ്രാവാക്യം വിളിച്ചത്, വർഗവഞ്ചകനെ ഒറ്റപ്പെടുത്തുക, ജൂദാസിനെ ഒറ്റപ്പെടുത്തുക. കേരളത്തിലെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് അപമാനമായ പി വി അൻവർ എന്ന് പറയുന്ന കൊടും ക്രിമിനലിനെ, ജൂദാസിനെ ഒറ്റപ്പെടുത്താൻ നമ്മുടെ ജനാധിപത്യ സമൂഹം മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
ആ വണ്ടി ഒന്നേ
ഷമീമ.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! C P I M Zindabad! C P I M Zindabad! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ആരാടായി പി വി അൻവർ? ആരാടായി പി വി അൻവർ? ആരാടായി പി വി അൻവർ? ആരാടായി പി വി അൻവർ? ആരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല. സി പി എമ്മിനെ വെല്ലുവിളിക്കാൻ, സി പി എമ്മിനെ വെല്ലുവിളിക്കാൻ, വെല്ലുവിളിക്കാൻ, സി പി എമ്മിനെ വെല്ലുവിളിക്കാൻ. വളർന്നിട്ടില്ല, പി വി അൻവർ വളർന്നിട്ടില്ല. കത്തട്ടെ, കത്തട്ടെ, മാഫിയ തലവൻ കത്തട്ടെ, മാഫിയ തലവൻ കത്തട്ടെ. സ്വർണ്ണ മാഫിയ തലവനായ, സ്വർണ്ണ മാഫിയ തലവനായ അൻവർ മുർദാബാദ്! അൻവർ മുർദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! C P I M സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!